തെരുവ് കച്ചവടത്തിന് മുസ്ലിം ലീഗ് എതിരല്ല, തെരുവോര കച്ചവടങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുമെന്നും തെരുവോര കച്ചവടക്കാരെ നിയന്ത്രിക്കുന്നത് ചില റാക്കറ്റുകളാണെന്നും അതിന് മുസ്ലിം ലീഗ് അനുവദിക്കില്ല എന്നും തിരൂർ മുനിസിപ്പൽ മുസ്ലിം ലീഗ് ഭാരവാഹികൾ പറഞ്ഞു.
തെരുവ് കച്ചവടവുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗിന്റെ നിലപാട്, തെരുവ് കച്ചവടത്തിന് മുസ്ലിം ലീഗ് പാർട്ടി എതിരല്ല. മാത്രമല്ല, തെരുവ് കച്ചവടം എന്നുള്ളത് സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ തന്നെ സ്ഥാപിതമായ തെരുവ് കച്ചവടക്കാർക്കും അവകാശങ്ങളുണ്ട് എന്നുള്ള രൂപത്തിൽ ഇന്ന് ഇന്ത്യ രാജ്യത്ത് വിധി നിലനിൽക്കുകയാണ്, നിയമം നിലനിൽക്കുകയാണ്. അപ്പൊ അതിനെ മാനിച്ചുകൊണ്ട് ഉള്ള ഒരു ഒരു പ്രവർത്തനങ്ങൾ ഇപ്പോൾ നിർഭാഗ്യവശാൽ ഇപ്പോൾ ഇവിടെ ഫ്രൈഡേ മാർക്കറ്റ് എന്ന പേരിൽ നമ്മുടെ ഗൾഫ് മാർക്കറ്റുമായി ബന്ധപ്പെട്ട ഏരിയയിലേക്ക് പോയി നോക്കിയാൽ ഒരാൾക്ക് നേരാമണ്ണം വണ്ടിയുമായിട്ട് പോകാൻ പറ്റാത്ത വിധത്തിലുള്ള പ്രയാസമാണ് അവിടെ നേരിടുന്നത്. അതിനൊക്കെ തന്നെ തീർച്ചയായിട്ടും നിയന്ത്രിക്കപ്പെടേണ്ടതുണ്ട്. അപ്പൊ ആ നിലക്ക് മാത്രമല്ല, നിങ്ങൾ നിങ്ങൾ പത്രമാധ്യമ സുഹൃത്തുക്കൾ സ്വാഭാവികമായിട്ട് അന്വേഷണാത്മകമായ പത്രപ്രവർത്തനം നിങ്ങൾക്ക് പറ്റുമല്ലോ. അവിടെ നിർഭാഗ്യവശാൽ അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഗതി എന്താണ് എന്ന് വെച്ചാൽ പല പിന്നെ ആളുകൾ, ചില കോക്കസുകൾ, ചില റാക്കറ്റുകൾ അവിടെ നമ്മളെ പൊതു ഇടങ്ങളെ വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടായിട്ടുണ്ട്. വാടകയ്ക്ക് കൊടുക്കുന്ന സാഹചര്യങ്ങൾ അവിടെ നിർഭാഗ്യവശാൽ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ തന്നെ തീർച്ചയായിട്ടും പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തെരുവ് കച്ചവടത്തെ മുസ്ലിം ലീഗിനെ എതിർക്കുന്നത്, കാരണം തെരുവ് കച്ചവട യൂണിയൻ മുസ്ലിം ലീഗിനുണ്ട്, എസ് ടി യുവിന്റെ യൂണിയൻ ഉണ്ട്. പക്ഷെ ആർക്കും എന്തുമാവാം എന്നുള്ള വിധത്തിൽ അവിടെ സംവിധാനങ്ങളെ കൊണ്ടുപോകാൻ നഗരസഭാ ഒരു ഒരു ഭരണ സംവിധാനം നിലക്കാൻ ചില നിയന്ത്രണങ്ങൾ തീർച്ചയായിട്ടും വരുത്തും. ഇപ്പൊ നഗരസഭ തന്നെ തെരുവോര കച്ചവടങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സോൺ തിരിച്ചുകൊണ്ട് red zone, green zone, yellow zone എന്നുള്ള രൂപത്തിൽ സോൺ തിരിച്ചുകൊണ്ടുള്ള ഒരു സംവിധാനവും അതോടൊപ്പം നിയമാനുസൃതം രജിസ്റ്റർ ചെയ്ത നിയമാനുസൃതം രജിസ്റ്റർ ചെയ്ത സംഘടനകൾക്ക് പിന്നെ നമ്മുടെ തെരുവോര കച്ചവടക്കാർക്ക് ഐഡന്റിറ്റി കാർഡ് കൊടുക്കുകയും ആ ഐഡന്റിറ്റി കാർഡ് ഉള്ളവർ മാത്രം കച്ചവടം ചെയ്യുകയും ചെയ്യുന്ന ഒരു സംവിധാനത്തിലേക്ക് ഏതാനും ദിവസങ്ങൾക്കകം ആ ഒരു സംവിധാനത്തിലേക്ക് കൊണ്ടുവരാൻ പോവുകയാണ്.
ഇപ്പോ കഴിഞ്ഞ എൽ ഡി എഫ് ഭരണകാലത്ത് അഡ്വക്കേറ്റ് ഗിരീഷുള്ള സമയത്താണ് ശരിക്കും പറഞ്ഞാൽ ഫോറിൻ മാർക്കറ്റിൽ തെരുവോര കച്ചവടം തുടങ്ങിയത്. ആ സമയത്ത് ഇതുപോലെ വ്യാപാരി വ്യവസായികൾ നഗരസഭയിലേക്ക് മാർച്ച് നടത്തിയായിട്ടുള്ള
സ്വാഭാവികമായിട്ടത് പൊതുവിലൊരു പിന്നെ നമ്മൾ കാണുന്ന ഒരു കാഴ്ച, മുസ്ലിം ലീഗ് ഭരിക്കുമ്പോൾ എന്തുമാവാം എന്നുള്ള ഒരു കാഴ്ചപ്പാട് പല സംഘടനകൾക്കുണ്ട്. ഇടതുപക്ഷം ഭരിക്കുമ്പോൾ നമുക്കറിയാലോ, ഇടതുപക്ഷം ഭരിക്കുമ്പോൾ അത് മാർക്കറ്റുമായി ബന്ധപ്പെട്ട് ഫിഷ് മാർക്കറ്റുമായി ബന്ധപ്പെട്ട വിഷയമാണെങ്കിലും ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തെരുവോര കച്ചവടവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണെങ്കിലും ഒക്കെ തന്നെ ചില സംഘടനകൾക്കും ചില ആളുകൾക്കൊക്കെ ഒരു പ്രത്യേക ലൈനും മുസ്ലിം ലീഗ് ഭരിക്കുമ്പോൾ മറ്റൊരു ലൈനുമാണ്. അപ്പൊ സ്വാമി ഇതൊക്കെ ഞങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. ഏതായാലും തെരുവോര കച്ചവടക്കാരെ ഒരു നിലക്കും അനുവദിക്കില്ല എന്നൊരു നയമൊന്നും മുസ്ലിം ലീഗിനോ യു ഡി എഫിന്റെ ഭരണ സംവിധാനത്തിനോ ഇല്ല ആ നിലക്ക്. പക്ഷേ ഇതിനൊക്കെ തന്നെ കൃത്യമായ ഒരു ഒരു സംവിധാനങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. ആർക്കും തോന്നുംപടി അവിടെ കയറി നിരങ്ങി പിന്നെ കച്ചവടം ചെയ്യാനും ഉള്ള ഗതാഗത സൗകര്യങ്ങളും ആളുകളുടെ യാത്രാ സൗകര്യങ്ങളും ഗത സഞ്ചാര അവകാശങ്ങളൊക്കെ നിഷേധിക്കുന്ന രൂപത്തിലേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല. പലപ്പോഴും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ചില റാക്കറ്റുകൾ തിരൂർ എന്ന ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ച് ഉണ്ട്. അത് പാവപ്പെട്ട പിന്നെ നമ്മുടെ തെരുവോര കച്ചവടക്കാർ, അവർ പലരും കോഴിക്കോട്ട് നിന്നും വണ്ടൂരിൽ നിന്നും നിലമ്പൂരിൽ നിന്നൊക്കെ വരുന്നവരാണ്. നമ്മുടെ നഗരസഭയുടെ ബസ് സ്റ്റാൻഡിന്റെ പിന്നെ ഏരിയകൾ വരെ തിരിച്ചുകൊണ്ട് അവരിൽ നിന്ന് മാസപ്പടി പോലെ ആഴ്ചക്ക് തോറും പണം പറ്റുന്ന ആളുകൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അത് നിങ്ങൾ നിങ്ങളുടെ അന്വേഷണത്തിൽ മനസ്സിലാ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ സ്വാഭാവികമായിട്ടും തെരുവോര കച്ചവടത്തിന് മുസ്ലിം ലീഗ് എതിരല്ല. തെരുവോര കച്ചവടം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പാവപ്പെട്ട ആളുകളുടെ ഉപജീവന മാർഗമാണ്. പക്ഷെ അതിനൊക്കെ തന്നെ ഒരു കൃത്യമായ ഒരു ഒരു സംവിധാനം ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നഗരസഭാ ഭരണസമിതിയും അതിന് നേതൃത്വം കൊടുക്കുന്ന യു ഡി എഫും.
തിരൂർ ബസ് സ്റ്റാൻഡ് പരിസരം കേന്ദ്രീകരിച്ച് ചില റാക്കറ്റുകൾ തെരുവോര കച്ചവടക്കാരിൽ നിന്ന് അനധികൃതമായി പണം പിരിക്കുന്നുണ്ട് എന്നും അതിനെയടക്കം തടയിടാനുള്ള തീരുമാനം ഭരണസമിതി കൈക്കൊള്ളുമെന്നും municipal Muslim League general secretary P V Samad പറഞ്ഞു. ഭാരവാഹികളായ ടി ഇ വഹാബ്, ബാവ ചെമ്പ്ര, നൌഷാദ് എന്ന കുഞ്ഞിപ്പ, C Jouhar, K P Azeez, Manaf Poonthala എന്നിവർ പങ്കെടുത്തു.